നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത തിരുവനന്തപുരം വൈദ്യുതി ഭവൻ എന്ന് നമ്മളെല്ലാം പറയുന്ന കോർപ്പറേറ്റ് ഓഫീസ്, കെ എസ് ഇ ബിയുടെ ആസ്ഥാന മന്ദിരം, കേരളത്തിലെ ആസ്ഥാന മന്ദിരം. അവിടെ ഈ അടുത്ത കാലത്ത് കമ്പ്യൂട്ടറുകൾ വാങ്ങിക്കൂട്ടി. അതിൽ രണ്ട് കമ്പ്യൂട്ടറുകൾ മോഷണം പോയെന്നും മൂന്ന് കമ്പ്യൂട്ടറുകൾ മോഷണം പോയെന്നും വർത്തമാനമുണ്ട്. എന്നാൽ ഈ കമ്പ്യൂട്ടറുകൾ എങ്ങനെ മോഷണം പോയി എന്ന് ഇതുവരെയും ഇവർക്ക് അറിയാൻ സാധിച്ചില്ല. അവിടെ നാല് ചുറ്റും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബി എന്ന് പറയുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു ജനറേറ്റിംഗ് പദ്ധതികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ ക്യാമറ സ്ഥാപിച്ചതായി ഇവർ അറിയിക്കുന്നു. എന്നാൽ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഈ സ്ഥാപനങ്ങൾ ക്യാമറ ഫിറ്റ് ചെയ്യുന്നതിനും ക്യാമറ പരിശോധിക്കുന്നതിനും ധാരാളം വ്യക്തികളെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. യഥാസമയം ക്യാമറകൾ പ്രവർത്തിപ്പിക്കുന്നതിനും ക്യാമറകൾ നന്നാക്കുന്നതിനും ആളെ നിയോഗിച്ചതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേക വിഭാഗം തന്നെ അവിടെയുണ്ട്. നമുക്കൊരു ഇലക്ട്രോണിക്സ് വിങ് അവിടെയുണ്ട്. ഇവരെല്ലാം അവിടെ ഉള്ളപ്പോഴാണ് ഈ കമ്പ്യൂട്ടറുകൾ മോഷണം പോയത്. ഈ കമ്പ്യൂട്ടറുകളുടെ സൂക്ഷിപ്പ് എന്ന് സൂചിപ്പിക്കുന്നത്, അതായത് സൂക്ഷിപ്പുകാരൻ സിവിൽ വിങ്ങിലെ ഒരു വിദഗ്ധനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പരാതികൾ ഞങ്ങളുടെ കൈവശമുണ്ട്, ഊമക്കത്തുകളുണ്ട്. അദ്ദേഹം ഈ കമ്പ്യൂട്ടർ മോഷണം പോയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മക്കുറവ് കൊണ്ടാണ് ഈ കമ്പ്യൂട്ടറുകൾ നഷ്ടപ്പെട്ടത് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ വാർത്ത കഴിഞ്ഞ ആഴ്ച തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. എന്നാൽ ഇതെവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. തിരുവനന്തപുരത്തെ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് കമ്പ്യൂട്ടറുകൾ മോഷണം പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ ചുമതലക്കാരനായിരുന്ന അസിസ്റ്റന്റ് എഞ്ചി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും മറ്റു ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെയാണ്. അതിൻ്റെ താക്കോൽ സൂക്ഷിക്കുന്നത് നമ്മുടെ സിവിൽ വിങ്ങിലാണ്. ആ ഉദ്യോഗസ്ഥൻ്റെ അനാസ്ഥ തന്നെയാണ് ഈ കമ്പ്യൂട്ടറുകൾ മോഷണം പോവാൻ കാരണം.
ആ മോഷണം നടന്ന വ്യക്തി ആരാണെന്നോ അത് കണ്ടുപിടിക്കേണ്ട ബാധ്യത എന്താണെന്നോ തീരുമാനിക്കാതെയാണ് തിരുവനന്തപുരം വൈദ്യുതി ഭവൻ ആസ്ഥാന മന്ദിരത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഇരുട്ടിൽ തപ്പുന്നത്. ഈ അടുത്ത കാലം വരെ പരാതി നൽകിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അത് യഥാസമയം പരാതി നൽകി ബോർഡിന്റെ അറുപതിനായിരം രൂപ വിലയുള്ള രണ്ടെന്നും മൂന്നെന്നും സ്ഥിരീകരിക്കാത്ത കമ്പ്യൂട്ടറുകൾ മോഷണം പോയതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപടിക്രമങ്ങളിലേക്ക് പോകണമെന്ന് Travancore Express ആവശ്യപ്പെടുന്നു.